നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചക്ക എരിശ്ശേരിയാണ്, വറുത്ത എരിശ്ശേരി. അതായത് ചക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ വളരെയധികം ഉണ്ട്, പക്ഷെ അതാരും യൂസ് ചെയ്യില്ല. ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിന് ചക്കയൊന്നും ഇഷ്ടമില്ല. പക്ഷേ ഡയബറ്റിക്സ്, പ്രഷർ, അതുപോലെ പല അസുഖങ്ങൾക്കും ചക്ക വളരെ നല്ലതാണെന്ന് പറഞ്ഞിട്ട് എല്ലാ ചക്കയും ഇപ്പോൾ എക്സ്പോർട്ട് ചെയ്യുക ചെയ്യണം. നമ്മുടെ കേരളത്തിലുള്ള ചക്കകൾ മുഴുവൻ എക്സ്പോർട്ട് ചെയ്യുക. ഓരോ മാർക്കറ്റിൽ നോക്കിയിട്ടോ ചക്കകൾ കൊണ്ടുവന്ന് തട്ടുക. അത് അത് പിന്നെ പച്ച ചക്ക വെയിലത്ത് ഉണക്കി ഡ്രൈ ചെയ്ത് പൊടിച്ച് പൗഡറാക്കി അത് മേടിക്കുക. അതൊക്കെ പത്രാസിൽ ആൾക്കാർ ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് മേടിക്കും. അല്ലാതെ ചക്ക കൂട്ടാൻ കൂട്ടില്ല, ചക്ക ഉപ്പേരി കഴിക്കില്ല, ചക്കപ്പഴം കഴിക്കില്ല, ചിലവർക്കൊന്നും ഇഷ്ടമില്ല. അതായത് 50% ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിനൊന്നും ഇഷ്ടമില്ല. പണ്ട് കാലത്തൊക്കെ ചക്ക എത്ര തിന്നിരുന്നത്, എന്ത് സ്വാദാണ്. വീടുകളിൽ മുഴുവൻ ചക്ക, വിശക്കുമ്പോൾ അപ്പം ചക്ക വെട്ടി തിന്നു, അങ്ങനെയൊക്കെയുള്ളൊരു കാലം ഉണ്ടായിരുന്നു. അതൊക്കെ പോയി, കടന്നു പോയി. പക്ഷേ ഞാനിപ്പോഴും ഈ വക സാധനങ്ങളൊന്നും ഉണ്ടാക്കാണ്ടിരുന്നില്ല. ഇപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താ വെച്ചെങ്കിൽ ചക്ക എരിശ്ശേരി. കുറച്ച് ചക്കയെ കിട്ടിയുള്ളൂ കേട്ടോ. ഞങ്ങളുടെ വിയറ്റ്നാം മേടിച്ച ബ്രാഹ്മ ഒരു ഇത്ര പോകുന്നൊരു ചക്ക കിട്ടി. അതിൻ്റെ ചുളയണത് കുറച്ചേ ഉള്ളൂ, സാരില്ല, അത്ര മതി. 2-3 ആളല്ലേ ഉള്ളൂ, ആകെ രണ്ടാളേ ഉള്ളൂ. പിന്നെ ഇപ്പം അതിൽ ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ടു കേട്ടോ, ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ടു, ഇത്തിരി കുറച്ച് മുളക്, ലേശം മുളക് പൊടി ഇട്ടു. ഞാൻ കുരുമുളക് ഇടുള്ളൂ, ബാക്കി ഒഴിക്കണം കേട്ടോ. വെള്ളം ഒഴിച്ച് ഇത് അടച്ച് വെക്കുക വേവാൻ. വേവാനുള്ള വെള്ളം ഒഴിച്ച് അധികം വെള്ളം ഒഴിക്കണ്ട കേട്ടോ. വെച്ച് കൊടുപ്പിട്ട് മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ടു. ഇനി ഒരു നുള്ള് കുരുമുളക് പൊടി ഇടണം. അത് കഴിഞ്ഞ് പിന്നെ ഈ വറുത്ത നാളികേരം നോക്കൂ, അതിൽ മുക്കാൽ നമുക്ക് അരച്ചെടുക്കണം. ഒരു മുറി നാളികേരം, ഒരു മുറി നാളികേരം വറുത്തതാണ്. അത് വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസിയാണ് ജോലിയൊക്കെ. ഒരു നുള്ളു ജീരകം നിങ്ങൾ പൊടിക്കുക, മിക്സിയിൽ വെച്ച്. ഇനി ഇതൊക്കെ ചേർക്കാം. വേവുണ്ട് അതിന്. വേവുന്നതിന് മുമ്പ് ഉപ്പിട്ടാൽ ഉപ്പെല്ലാം പിടിക്കും ചക്കയിൽ. അപ്പോൾ ചക്കയ്ക്ക് സ്വാദ്. 5 മിനിറ്റ് കൂടെ വേവണത് ശരിക്കും വെന്തിട്ടില്ല, നന്നായിരുന്നു വേവട്ടെ. ചക്കലിശ്ശേരി വറുത്തിടാൻ ആ പണി കഴിഞ്ഞ് എളുപ്പപ്പണി ചെയ്യട്ടോ. ആദ്യമേ ഇതെല്ലാം ചെയ്ത് വെച്ചാൽ കടുക് വറുത്തിട വേണ്ടു. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതാ തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കടുകിടുക. കടുക് നല്ല ടേസ്റ്റുള്ള ചക്കയാണ്. അത് കാരണം കൊണ്ട് അതവിടെ കിടന്ന് വേവട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കറി. ഞാൻ കടുകൊക്കെ വറുത്തിട്ട് വെച്ച് കഴിഞ്ഞു. പണി എളുപ്പമായി, എലിശ്ശേരിയുടെ പണി എളുപ്പമായി. ജീരകം കൂടി വറുത്ത് അരച്ച് ഇട്ടു. നാളികേരം വറുത്ത് വെച്ചത് എടുത്ത് അരച്ചു ഇട്ടു ഇതിൽ കേട്ടോ.
അത് ഇതിലിട്ടു പണി കഴിഞ്ഞു. ഇത്ര ഈസിയാണ് നോക്കൂ, ചക്ക എലിശ്ശേരി തയ്യാർ. നല്ല അതാ ചക്ക കൂട്ടാൻ കലായി ചക്ക എലിശ്ശേരിയാണത്. നല്ല ടേസ്റ്റുള്ള ചക്ക വറുത്തെലിശ്ശേരിയാണ്. ഇന്ന് എല്ലാവരും കഴിക്കും. ശരി തയ്യാറായി. നല്ല ടേസ്റ്റാണ്. ഞാൻ നോക്കി ഇപ്പം തന്നെ ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ചക്കലിശ്ശേരി ഉണ്ടാക്കും. പ്രത്യേകിച്ച് വിഷുവിന് അല്ലെങ്കിൽ ദുഃഖ വെള്ളിയാഴ്ചയ്ക്കൊക്കെ ചക്കലിശ്ശേരി ഉണ്ടാക്കുക വളരെ നല്ലതാണ്. അതുമാത്രമല്ല ഹെൽത്തിയാണ് ആൻഡ് ന്യൂട്രീഷ്യസ് ആണ്. ഷുഗർ പേഷ്യൻസിനൊക്കെ വളരെയധികം കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ചക്ക. അതുകൊണ്ട് അങ്ങനെ കഴിക്കാൻ പറ്റണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.